വലിയ സാത്വികരായ ഭാവം. വലിയ വായുടെ നാമാണെങ്കിൽ അങ്ങാടി പിള്ളേരടുത്തും താൻ എന്നോട് പറയണത് മേളിലൊരാൾ കേൾക്കണുണ്ട് കണ്ടഞ്ചാതെ, അത് മറക്കണ്ട.
ഇപ്പൊ മകളൊരാളല്ല, നാട്ടുകാർ മുഴുവൻ കേൾക്കണ്ട് ഇവിടെ നടക്കുന്ന വിശേഷം. തമ്പുരാൻ നടക്കുക.
രാമാ, ആ കണ്ടഞ്ചാതെ വാസുദേവൻ എന്നോട് പറഞ്ഞ എന്താണെന്നറിയേട്ടന്?
എന്താ
കേട് കേട്ട് താത്രിയെ തന്നെ വേലിയായി കിട്ടിയതുകൊണ്ട് തനിക്ക് അധികം ബന്ധപ്പെടേണ്ടി വരില്ല, കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് പഠിപ്പിച്ചോളൂ.
ചില നേരത്തെ കണ്ടജാതാണ് രസികനാണേ.
ദാനാ രസികത്തരം, ശുദ്ധ വഷളത്തരം.
അല്ല, അതെ,
ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ നിൽക്കുന്നുണ്ട്.
ഉവ്വ്, അതന്നെ അതന്നെ.
അസൂയ, അസൂയ. അവന്റെ വേലി മറക്കൂടി ഇല്ലാണ്ട് പുറത്തിറങ്ങിയ ആളുകൾ എന്താ പേടിക്കും.
ഉവ്വ്.
ആ എന്റെ താത്രിക്ക് ഇത്ര സൗന്ദര്യം ഉണ്ടായി പോയില്ലേ, അതിന്റെ വിമിഷ്ടം ഇങ്ങനെ പറഞ്ഞു നടക്കുക. അതാ ഞാൻ പറഞ്ഞ ഒരു 4 വർത്താനം കൂടി അയാളോട് പറഞ്ഞിട്ട് വരാന്ന്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
രാമ,
തമ്പുരാനെ, 4 4 16, പിന്നെ 46 പറഞ്ഞിട്ടും പിന്നെയും തമ്പുരാൻ വരാണ്ടെന്താ?
പിന്നെ പിന്നെ പറയണ്ടേ,
വാ വാ.
പറഞ്ഞോട്ടെ, പറയണോ?
പറയണ്ടേ, അതല്ലേ പറയണേ.
പെരുമ്പിള്ളി അവനെ എരിവ് കയറ്റണ്ട.
ഇല്ല,
രാമ, പറഞ്ഞിടത്തോളൊക്കെ മതി. അങ്ങനെ പറഞ്ഞാൽ തീരേണ്ട ശത്രുതയല്ലല്ലോ കണ്ടജാതക്കാർക്ക് നമ്മോടുള്ളത്.
നോനും കുറെ ചോദിക്കണമെന്ന് വിചാരിക്കണു. ഒരു വേലിയുടെ രണ്ടു പുറത്ത് താമസിക്കണ മരിച്ച പുല കുളിക്കാൻ ബന്ധമില്ലക്കാര് നിങ്ങൾ തമ്മിൽ ശത്രുത ഉണ്ടാവാൻ എന്താ ഹേതു?
അസൂയന്നെ എന്റെ താത്രിക്ക് ഇത്ര സൗന്ദര്യം ഉണ്ടായി പോയില്ലേ, അതിന്റെ കണ്ണുകടി ഇങ്ങനെ പറഞ്ഞു നടക്കുക.
അതന്നെ
രാമനൊന്ന് നാവടക്കുന്നുണ്ടോ? താത്രി ഇന്ന് വന്ന് കയറി ഇല്ലത്തെ. ഈ ശത്രുതയ്ക്ക് കാലങ്ങളുടെ പഴക്കമുണ്ട്. അതാ പെരുമ്പുള്ളി ചോദിച്ചത്.
അതെ.
ആ പെരുമ്പുള്ളി, ഞങ്ങൾ അച്ഛൻ നമ്പൂതിരിയുടെ അച്ഛന്റെ കാലത്ത് നടന്നൊരു കഥയാ.
ഓ ഓ
കഥയല്ല, ചരിത്രം. കണ്ടൻചാതിയിൽ നിന്നൊരു പെൺകിടാവിനെ വാവന്നൂർക്ക് വേലി കഴിപ്പിച്ചു കൊണ്ടുപോയിരുന്നു.
ഓ ഓ
ആ അന്തർജനം അല്പം ദേവിദോഷം കേൾപ്പിക്കുണ്ടായിരുന്നു.
ഓ ഓ ഓ ഓ ഓ
അന്ന് അതിനെക്കുറിച്ച് തമ്പുരാൻ സമക്ഷം അടുക്കള സംഖ്യ ആരോപിച്ച് പരാതി നൽകിയത് ഇവിടുത്തെ അന്നത്തെ ഒരു അച്ഛൻ നമ്പൂതിരിയായിരുന്നു. ദാസി വിചാരവും സ്വാർത്ഥ വിചാരവും നടത്തി അന്ന് അതിനെ സ്വരൂപം ചൊല്ലി പടിയടച്ച് പിണ്ടം വെച്ചു.
ഓ
പിന്നീട് അന്തർജനത്തെ ഏതോ മാപ്പിളാരെ വിലക്കെടുത്ത് മംഗലാപുരത്തേക്ക് കൊണ്ടുപോയെന്നാ കേട്ടത്.
ഹൈ, അത് പിന്നെന്തായാലും എന്താ ഭ്രഷ്ടാക്കിയ സാധനത്തെ ആർക്ക് വേണമെങ്കിലും അത് കൊണ്ടുപോകാലോ.
അവരെ വേളി കഴിപ്പിച്ചെല്ലാം വാവന്നൂരായതുകൊണ്ട് കണ്ടൻചാതക്കാർക്ക് സമുദായ പ്രശ്നം ഉണ്ടായില്ല. എന്നാലും തങ്ങളുടെ ഒരു സഹോദരിയെ നാട് കടത്താൻ കാരണക്കാരായ കുറിയേടത്തുകാരോട് അന്ന് മുതൽ തുടങ്ങി വെച്ചതാ കണ്ടൻചാതക്കാരുടെ ശത്രുത. അതിപ്പോ വാസുദേവന്റെ തലമുറയും തുടരുന്നേ ഉള്ളൂ.
അന്ന് അവരുടെ ഇല്ലാത്ത അന്തർജനം പിഴച്ചു നടന്നുള്ള ശിക്ഷയാ അന്ന് അവർക്ക് കിട്ടിയത്.
അതെ,
അതിന് ഇന്ന് എന്റെ വേലിയെ കുറിച്ച് വേണ്ടാതീനം പറയണതിനെ ഏപ്പിത്തരുന്നുള്ളവർ പിന്നെ എന്താ പറയണേ?
അതന്നെ പറയണ്ട കുട്ടിയെ.
അതാ ഞാൻ പറഞ്ഞ ഒരു 4 വർത്താനം കൂടി അയാളോട് പറഞ്ഞിട്ട് വരാം.
രാമൻ നാവടക്കി അവിടെ ഇരിക്കുക.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
തമ്പുരാനെ, തമ്പുരാനെ, ഇവിടെ ഇരിക്കാ, ഇവിടെ ഇരിക്കാ.
താൻ എന്നെ ഇരുത്താൻ നോക്കണ്ട, എനിക്കറിയാം എവിടെ ഇരിക്കണ്ടെന്ന്.
അതന്നെ, അങ്ങനെ വേണം.
വാ.
നീ ഒന്ന് വീശി തരാൻ ഞാൻ പ്രത്യേകം പറയണ.
വേണ്ടല്ലോ.
ഓ
രാമന് ശരിക്കും സുഖമില്ലെന്നാണോ നമ്പ്യാത്ത പറയണത്?
പരിപ്പിടിക്കിനി എന്തൊക്കെ അറിയേണ്ടത്? രായമംഗലത്തെ ഉപനയനത്തിന് പോകേണ്ട അത്യാവശ്യമുണ്ടെന്നല്ലേ പറഞ്ഞത്?
ഉവ്വ്, പെട്ടെന്ന് ഇറങ്ങണം തന്നെ വിചാരിച്ചതേ.
പുറപ്പെടണില്ലേ?
ഇനിയിപ്പോ ഏതായാലും അവിയലിനെ കുറിച്ചുള്ള സംശയം ഒന്നും കൂടെ കഴിച്ചങ്ങോട്ട് ഉറപ്പ് വരുത്തി കളയാം. എന്താ?
അവിയൽ മാത്രമാക്കണ്ട, എല്ലാ സംശയവും തിന്ന് തീരിട്ട് പറഞ്ഞാ മതി.
കഷ്ടം. വാക്കും വയറും കയ്യും കാമവും അടക്കി നിർത്താത്തവൻ ബ്രാഹ്മണനല്ലെന്നാ മനു പറഞ്ഞിരിക്കുന്നത്. ഈ കൂട്ടത്തിൽ നാലിലും അടക്കില്ല.
ആ കണ്ടൻ ജാതയ്ക്കും അയാളുടെ നാക്കില ഒട്ടും അടക്കില്ലാത്തേ.
ഓ, നീ ഒന്ന് അടങ്ങ് രാമ.
എന്നാലും അതല്ലേട്ടാ, എന്റെ താത്രിയെ കുറിച്ച് അയാൾ അങ്ങനെ പറയാൻ പാടുണ്ടോ? അതിന്റെ മുഖത്ത് നോക്കിയാൽ അറിയില്ലേ അതൊരു പാവാന്ന്.
കണ്ടൻ ജാഥ ചിലപ്പോ താത്രി കുഞ്ഞാത്തന്റെ മുഖത്തായിരിക്കില്ല നോക്കിട്ടുണ്ടാവുക. അതാ അറിയാതെ
താനിപ്പോ എന്താ പറഞ്ഞേ?
അറിയാതെ പറഞ്ഞു പോലാ.
നിന്റെ താത്രിയെ കുറിച്ച് താനെന്താ പറഞ്ഞേ? പറയടോ പറയടോ. അതല്ലേട്ടാ, ഇയാളും ഇപ്പോ
രാമ, തൊട്ടതിനും പിടിച്ചു നമുക്കുള്ള മെക്കെട്ടേറ്റം തനിക്ക് നന്നല്ല. കുഞ്ഞിനിപ്പോ ഒരു കാര്യസ്ഥൻ നിലപറന്നുള്ള സംസാരം തനിക്ക് നന്നല്ല.
നാക്കിത്തമ്മത്ത് ഗുളിക വന്ന് പറയിപ്പിച്ചാ തമ്പുരാനെ പൊറുക്കണം.
എന്തായാലും രാമനൊരു കാര്യം ചെയ്യും. ഇപ്പൊ തന്നെ മേത്തൂര് പുറപ്പെട്ട് വൈദ്യരെ കണ്ട് ആ മരുന്ന് വാങ്ങി ഉടനെ ഞങ്ങൾ സേവിക്കണം.
അതിന് നിക്കിപ്പ അങ്ങനെ ഒരു സൂക്കേടിന്റെ അസ്കിരി ഇല്ലേട്ടാ. മാത്രല്ല, താത്രി ഇന്ന് വന്ന് കയറിയല്ലേ ഉള്ളൂ നമ്മുടെ ഇല്ലത്ത്. പോയി തിരിച്ചെത്തുമ്പോഴേക്കും രാവേറെ കഴിയും. അതുവരെ അതിവിടെ തനിച്ച്.
അതെന്താ, ഇന്ന് മുതൽ കുറിയേടം താത്രിയുടെ കൂടെ ഇല്ലമ്മ. പിന്നെന്തിനാ പേടി? മാത്രമല്ല, രാമനൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കല്ലേ.
ആ
അതിനു മുമ്പ് ഈ മനസ്സിൽ വിമിഷ്ടിച്ച് അങ്ങോട്ട് മാറട്ടെ രാമ.
ആ ആ ആ ഓ
കുഞ്ഞിനിപ്പോ നീ രാമന് കൂട്ടു പോണം.
കൂട്ടൊക്കെ പോവാം, പക്ഷേ വഴിയിൽ വെച്ച് അടിയിൽ ഉപദ്രവിക്കരുത്. ഒരു പേടി പറഞ്ഞു പോയതാ തമ്പുരാനെ.
താനെന്നെ എങ്ങനെ പേടിക്കല്ലടോ. അത് കാണുമ്പോ കാണുന്നവർക്ക് തോന്നും നിക്കെന്തോ കുഴപ്പമുണ്ട് എന്ന്. അല്ല, ചിലപ്പോഴങ്ങനെ ഒരു ശങ്ക നിക്കും തോന്നാറുണ്ട്. ശരിക്കും നിക്ക് മതിഭ്രമുണ്ടോ ഏട്ടാ?
എന്റെ കുട്ടിക്ക് ഒന്നില്ല, ഒക്കെ ഒരു തോന്നല കുട്ടി,
ആ
കുഞ്ഞാത്തോല്ലേ ചെറുമ്പരണ്ടെന്തോ പറയാൻ.
ഒന്നുമില്ല.
ഞാനിതാ വന്നു. അതല്ലേട്ടാ, അതിനെന്താ പറയാനുള്ളതെന്ന് അറിയില്ലാലോ.
രാമ, ഇഷ്ടക്കൂടുതലാവാം, ആവേശമാവാം, പക്ഷേ വിധേയത്വം അതൊരു പുരുഷനെ ചേർന്നല്ല.
എനിക്ക് മനസ്സിലാവണില്ല.
വീട് വിളിക്കുന്നവർത്തേക്ക് ഓടിച്ചെല്ലുന്ന സമ്പ്രദായം നല്ല നമ്പൂരിയാർക്കിടയിൽ ഇല്ലാതെ അകത്തുള്ളവർക്ക് പറയാൻ എന്താന്ന് വെച്ചാലും അത് വാതിലിന് അപ്പുറത്തുനിന്ന് പറയട്ടെ, അതല്ലേ അതിന്റെ ഒരു രീതി.
ഞാനത് മറന്നു. ഇപ്പൊ സകല നിലയും പോയേനെ. താത്രിക്ക് എന്താ പറയാനുള്ളതാ? വിരണ്ടു പോയിട്ടുണ്ടോ?
ഇത്ര നേരം ഇരുന്ന് സംസാരിക്കാൻ ഇടയുണ്ടാവോ?
എന്താ പറയണ്ടേ? ആവാന്ന് പറഞ്ഞാലോ?
അപ്പൊ പോണതാണോ?
ഓ ശരിയാ, ഇത്തിരി ഗൗരവം പിടിക്കുന്നത് നല്ലതാ. ഇപ്പൊ നേരം ഉണ്ടാവില്ല. എനിക്ക് അത്യാവശ്യമായിട്ട് മേഴത്തൂര് പോയി വൈദ്യരെ കണ്ട്
അങ്ങനെ പറയരുത്, അങ്ങനെ പറയാമോ?
വൈദ്യരെ കണ്ട് വൈദ്യരെ കണ്ട് വൈദ്യരെ കണ്ട് വൈദ്യർക്ക് ചില മരുന്ന് കുറിച്ചു കൊടുക്കാനുണ്ട്. അങ്ങനെ വേള വിളിക്കുന്ന നേരത്തേക്ക് ഓടി വരണ കൂട്ടത്തിലല്ല കുറിയെടുത്ത് രാമൻ നമ്പൂരി ഞങ്ങൾ നിരീക്ഷിച്ചോളൂ. പാവത്തിന് വലിയ വിഷമായിട്ടുണ്ടാവും.
വിഷമിച്ച് കരയായിരിക്കും.
പാവം.
അതൊക്കെ നമുക്ക് പോയിട്ട് വന്നിട്ട് ആശ്വസിപ്പിക്കാം. ഇപ്പൊ തന്നെ നടക്കാം.
ശരിയാ ശരിയാ, അങ്ങോട്ട് മാറി നിൽക്ക, അങ്ങോട്ട് മാറി നിൽക്ക ഏട്ടാ.
പോയിട്ട് വരൂ കുട്ടി, എല്ലാം നല്ലതിനാണെന്ന് കരുതാ. കുഞ്ഞിരിപ്പോ കുട്ടിയെ നോക്കിക്കോളാം കേട്ടോ.
വാ.
ശരിയാ ശരിയാ, അങ്ങോട്ട് മാറി നിൽക്ക. വരാൻ ഇത്തിരി വൈകും. ഉറക്കം വരണു വെച്ചാ വിളക്കടച്ച് കിടന്നോളൂ. ഞാൻ വന്നിട്ട് വിളിച്ചണർത്തി കാണാം.